നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അയച്ചു തന്നൊരു സ്റ്റോറിയാണ്. അപ്പം എൻ്റെ ശബ്ദത്തിൽ ഈ കഥ കേൾക്കണം എന്ന് പുള്ളി ആഗ്രഹം പറഞ്ഞതുകൊണ്ടാണ് ഈ കഥ ഞാൻ വായിക്കുന്നത്. അപ്പം നമുക്ക് കഥയിലേക്ക് കടക്കാം. എൻ്റെ പേര് റംസി. എൻ്റെ വീട് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയാണ്. മാരീഡാണ്, കുട്ടികളില്ല. എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ അനിയത്തിയും ഉമ്മയും ഉപ്പയും. എൻ്റെ അനിയത്തിയുടെ പേര് ഫസ്ന. ഇരുപത് വയസ്സുണ്ട്. കാണാനൊരു മൊഞ്ചത്തിയാണവൾ. ഏതാണ്ട് നമ്മുടെ നസ്രിയ ഓം ശാന്തി ഓശാന സിനിമയിൽ അഭിനയിക്കുമ്പോഴുള്ളൊരു ലുക്കില്ലേ, അതുപോലെയാണ് അവൾ ഇരിക്കുന്നത്. ഇതായിരുന്നു എൻ്റെ ഫാമിലി. എന്നെയും അനിയത്തിയെയും എല്ലാവിധ ഫ്രീഡവും തന്നാണ് എൻ്റെ ഉമ്മയും ഉപ്പയും വളർത്തിയത്. പഠിക്കുന്ന സമയത്ത് എൻ്റെ പ്രേമം വീട്ടിൽ പൊക്കി. എല്ലാ കാര്യത്തിനും സപ്പോർട്ട് തന്നിരുന്ന എൻ്റെ രക്ഷിതാക്കൾ ഈ കാര്യത്തിൽ എനിക്ക് സപ്പോർട്ട് തന്നില്ല. കാരണം ഞാൻ പ്രേമിച്ചത് ഒരു ഹിന്ദു പയ്യനെ ആയിരുന്നു. ആ ഒരു കാരണത്താൽ പ്ലസ് ടു വരെ പഠിക്കാൻ പറ്റി. അത് കഴിഞ്ഞ ഉടൻ തന്നെ വാപ്പ എന്നെ പിടിച്ച് പത്തൊമ്പതാം വയസ്സിൽ തന്നെ കെട്ടിച്ചു. ഇതുപോലെ ആരേലും പ്രേമിച്ചാൽ നിനക്കും ഇതേപോലെ കല്യാണം നടത്തിവിടും എന്ന് വാപ്പ അനിയത്തിയെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഇക്ക, ഇക്കയുടെ ഉമ്മ, ഉപ്പ ഇത്രയും പേരേ ഉള്ളൂ. ഹസ്ബൻഡിൻ്റെ ഉപ്പ നാട്ടിലെ അറിയപ്പെടുന്ന ഇറച്ചിവെട്ടുകാരനായിരുന്നു. എപ്പോഴും പണിയാ. ഉമ്മയാണേൽ ഒരു പണിയും എടുക്കാതെ എവിടേക്കെങ്കിലും പരദൂഷണം പറയാനായി ഇറങ്ങിപ്പോകും. കൂട്ടിന് മറ്റു പരദൂഷണക്കാരുമുണ്ടാകും. എനിക്ക് ഈ വീട്ടിൽ മര്യാദയ്ക്ക് സംസാരിക്കാൻ ഇക്ക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇക്ക ഭയങ്കര സ്നേഹമാണ്. എങ്കിലും ഇടയ്ക്ക് ദേഷ്യം തോന്നും. ഇക്ക ഉമ്മ പറയുന്നതിൻ്റെ അപ്പുറത്ത് ഒരു വാക്ക് സംസാരിക്കില്ല. എന്നെ എവിടെയെങ്കിലും കൂട്ടിക്കൊണ്ടു പോകാൻ പോലും അങ്ങേർക്ക് നേരമില്ല. വീട്ടിലും റൂമിലും വെച്ചുള്ള സ്നേഹപ്രകടനം മാത്രം. അതും അധികനാൾ നീണ്ടു നിന്നില്ല. കല്യാണം കഴിഞ്ഞ് കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ഇക്ക തിരിച്ച് ഗൾഫിലേക്ക് തന്നെ പോയി. പിന്നീട് സ്വന്തം വീട്ടിലേക്ക് പോകാൻ വല്ലപ്പോഴുമായിരുന്നു സാധിച്ചത്. ഇക്കാൻ്റെ ഉമ്മ എന്നെ എവിടേക്കും വിടില്ല. ഇക്കാടെ വീടും വീട്ടുജോലികളും മാത്രമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ആ സമയത്ത് എനിക്ക് ആകെയുണ്ടായിരുന്ന ഏക ആശ്വാസം അമലായിരുന്നു. എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു പയ്യനാ. നല്ല കൂട്ടാ ഞാനുമായിട്ട്.
അവൻ്റെ സംസാരം എന്നെ അവനിലേക്ക് കൂടുതൽ അടുപ്പമുളവാക്കി. അങ്ങനെ ആ അടുപ്പം വളരെ വലുതായി. ഇക്ക അടുത്തില്ലാത്തതിൻ്റെ വിഷമം ഞാൻ അവനിലൂടെ മെല്ലെ മറന്നു തുടങ്ങിയിരുന്നു. ഒരു ദിവസം അവൻ എന്നെ കയറി ഉമ്മ വെച്ചു. ആദ്യം എതിർക്കാനൊക്കെ തോന്നിയിരുന്നു. എങ്കിലും രണ്ടു വർഷത്തിനു ശേഷം ആദ്യമായിട്ടാ ഒരാൾ എന്നെ ഇങ്ങനെ. എൻ്റെ മൂടിവെച്ച എല്ലാ വികാരത്തിൻ്റെയും മുഖം പുറത്തു വന്നു. ഞാൻ അവനുമായി സഹകരിച്ചു കൊടുത്തു. പിന്നീടൊരു ദിവസം അവനും അവൻ്റെ രണ്ട് ഫ്രണ്ട്സും വന്നിരുന്നു. അവരെ അവൻ എനിക്ക് പരിചയപ്പെടുത്തി. അന്ന് ഉമ്മ വീട്ടിലില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ കാണിക്കാൻ അവർക്കിഷ്ടമുള്ള പോലെ നന്നായി ഒരുങ്ങി തന്നെയായിരുന്നു ഞാൻ പോയിരുന്നത്. അവർ മൂന്ന് പേരും ഞാനുമായി നന്നായി കമ്പനിയായി. ഏതോ ഒരു നിമിഷം അവർ മൂന്ന് പേരും എൻ്റെ ഉള്ളിലെ കാമത്തെ പുറത്തു കൊണ്ടുവന്നു. എനിക്കും അത് തടുക്കാൻ കഴിഞ്ഞില്ല. അവർ എന്നെ എന്തൊക്കെയോ ചെയ്തു. എൻ്റെ ഭർത്താവ് ഇന്നേ വരെ എനിക്ക് തരാത്ത സുഖങ്ങളെല്ലാം അവർ മൂന്നാളും എനിക്ക് തന്നു. ഞാൻ തന്നെ അറിയാതെ എൻ്റെ ഉള്ളിലെ റംസി അവർക്ക് വേണ്ടി എല്ലാം തുറന്നു കൊടുത്തു. ഭർത്താവല്ലാത്ത ഒരാൾക്കും ഇന്നേ വരെ ഒന്ന് തൊടാൻ പോലും നിന്ന് കൊടുത്തിട്ടില്ലായിരുന്ന ഞാനാണ് അപ്പോൾ ആദ്യമായി കണ്ട എൻ്റെ അനിയത്തിയുടെ പ്രായം മാത്രമുള്ള മൂന്ന് പേർക്ക് വേണ്ടി എല്ലാത്തിനും നിന്ന് കൊടുത്തിട്ടുള്ളത്. അന്നത്തെ ദിവസത്തിന് ശേഷം പിന്നീട് അമലുമായി ഞാൻ ഇടയ്ക്ക് ബന്ധപ്പെട്ടിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം എൻ്റെ ഉമ്മാക്ക് വയ്യാണ്ടായി. ഞാൻ കുറച്ച് ദിവസം എൻ്റെ വീട്ടിൽ പോയി നിന്നു. അനിയത്തി കോഴിക്കോട് പഠിക്കുകയായിരുന്നു. അവളും ഉമ്മാക്ക് വയ്യാണ്ടായതിനാൽ തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഫസ്ന ആളാകെ മാറിയിരിക്കുന്നു. പണ്ടിവിടെ നടന്ന പെണ്ണേയല്ല അവൾ. മൊത്തത്തിൽ അവൾക്ക് നല്ല മാറ്റമുണ്ട്. ഭംഗിയൊക്കെ കൂടിയിട്ടുണ്ട്. ബോഡിയും കുറച്ച് സൈസായിട്ടുണ്ട്. അവളെ കണ്ടാൽ തന്നെ ഒരു മോഡേൺ പെൺകുട്ടിയെ പോലെയാ ഇപ്പോൾ. പക്ഷേ ആൾക്ക് മാറ്റമൊന്നുമില്ല. അവൾ ഇപ്പോഴും എൻ്റെ ആ പൊട്ടി അനിയത്തിക്കുട്ടി തന്നെ. എന്നെ കണ്ടപ്പോൾ തന്നെ അവൾ ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. ഫസ്ന: എത്ര നാളായെടി ഇത്താ അന്നെ ഒന്ന് നേരിട്ട് കണ്ടിട്ട്. അവിടെ കോഴിക്കോട് നിങ്ങളാരും കൂടെയില്ലാതെ ആകെ ഒരു മടുപ്പായിരുന്നു. തിരിച്ചു വന്നപ്പോഴാ ഒന്നാശ്വാസമായത്. ഞാൻ: എനിക്ക് നിങ്ങളെയൊക്കെ കാണാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? എൻ്റെ സാഹചര്യം അതായിപ്പോയി. ഇക്കാടെ ഉമ്മാക്ക് ഞാൻ എപ്പോഴും കൂടെ വേണം. ഇല്ലേ അവിടെ ഒരു പണിയും നടക്കില്ല.
ഫസ്ന: അത് കുഴപ്പമില്ല, ഏതായാലും ഇങ്ങൾ വന്നല്ലോ, കുറച്ച് ദിവസം ഉണ്ടാവില്ലേ ഇവിടെ? ഉമ്മാക്കാകെ വയ്യ, നമ്മൾ രണ്ടാളും കൂടെ ഇല്ലാഞ്ഞിട്ട് ടെൻഷനായതാ. ഞാൻ: ഉം, ഒരാഴ്ച കഴിഞ്ഞ് വരാന്നാ ഞാൻ പറഞ്ഞേക്കുന്നേ. ഉമ്മയെ കണ്ടു. ഉമ്മ കിടക്കുവാ, എണീക്കാനൊന്നും വയ്യ. അനിയത്തിയും ഞാനും അടുക്കളയിൽ കയറി കഴിക്കാനൊക്കെ ഉണ്ടാക്കി. അങ്ങനെ രാത്രി ഞാനും അനിയത്തിയും ഓരോന്ന് പറഞ്ഞ് കിടക്കുകയായിരുന്നു. ചെറുപ്പം തൊട്ടേ ഞാനും അവളും എല്ലാം ഷെയർ ചെയ്യുമായിരുന്നു. അമലിൻ്റെ കാര്യമെല്ലാം അവളോട് പറയാഞ്ഞിട്ട് എനിക്കാകെ ഒരു വീർപ്പുമുട്ടൽ. എന്നാ ഒരനിയത്തിയോട് സ്വന്തം ചേച്ചിക്ക് പറയാൻ പറ്റിയ ഒരു കാര്യമല്ലല്ലോ ഇത്. എങ്ങനെയാ ഞാൻ അവളോട് എനിക്കൊരു അവിഹിതമുണ്ടായെന്ന് പറയുന്നേ? അതും ഒന്നല്ല, മൂന്ന് പേരുടെ കൂടെ. ഞാൻ പറയണ്ട എന്ന് തന്നെ തീരുമാനിച്ചു. ഫസ്ന: താത്താക്ക് ഇക്കാടെ കൂടെ ഇല്ലാഞ്ഞിട്ട് സങ്കടമൊന്നുമില്ലേ? ഞാൻ: പിന്നില്ലാതെ, ആകെ ഒരു ഒറ്റപ്പെടലാ. പിന്നെ ആകെ ഒരു ആശ്വാസം അയലത്തെ വീട്ടിലൊരു ചെക്കനാ, നിന്റെ പ്രായമൊക്കെ ഉണ്ടാകും. ഫസ്ന: ആളെങ്ങനെ, കൊള്ളാമോ? എനിക്ക് പറ്റിയ ചെക്കനാണോ? ഞാൻ: അയ്യടാ മോളെ ചോദ്യം നോക്കിക്കേ, ഉപ്പ അറിയണ്ട. ഫസ്ന: ഇങ്ങൾ പറയാണ്ട് ഉപ്പ അറിയാനൊന്നും പോണില്ല. ഇങ്ങൾ പറ, ചെക്കൻ ആളെങ്ങനെ, സ്മാർട്ടാണോ? ഞാൻ: നല്ല സ്മാർട്ടാണ്, നല്ല ചെക്കനാ. എന്തിനാ നിനക്കിപ്പോ? ഫസ്ന: ചുമ്മാ ഒന്ന് ലൈനിട്ട് നോക്കാലോ. ഞാൻ: അയ്യടാ മോൾക്കുപ്പാനെ അറിഞ്ഞൂടെ, ലവ് മാരേജ് ഒന്നും ഈ സ്വപ്നത്തിൽ പോലും കിനാവ് കാണണ്ട. ഫസ്ന: അതിന് പ്രേമിച്ചാൽ കുഴപ്പമില്ലല്ലോ, അത് വാപ്പ അറിയുമ്പോളല്ലേ. ഇനിയിപ്പോ പ്രേമം പൊട്ടിയാലും കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ ഒരു ടൈം പാസിന് നോക്കുന്നതല്ലേ. ഞാൻ: അയ്യടാ മോളുടെ വർത്താനം കേട്ടില്ലേ, എന്തോ ടൈം പാസിന് കുറേ പേരെ പ്രേമിച്ച പോലെയാ. ഫസ്ന: പിന്നില്ലാതെ, ഞാൻ ഇത്താനെ പോലെ ആണെന്ന് വിചാരിച്ചോ? എനിക്ക് കോഴിക്കോട് പോയ ശേഷം എത്ര ലവ് ഉണ്ടായിരുന്നെന്നോ. എല്ലാം ചുമ്മാ ഒരു നേരം പോക്കിനായിരുന്നു. വാപ്പാനെ പേടിച്ചിട്ട് ആരോടും ട്രൂ ലവ് ഒന്നും തോന്നിയില്ല. ഞാൻ: എടീ പെണ്ണേ, കോഴിക്കോട് തന്നെ പോയി പഠിക്കണമെന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ പ്രശ്നമുണ്ടാക്കി പോയതിതിനായിരുന്നല്ലേ, നിന്റെ ഇഷ്ടത്തിന് ജീവിക്കാൻ. ഫസ്ന: പിന്നല്ലാതെ, എൻ്റെ ലൈഫ് എനിക്കിഷ്ടമുള്ള പോലെ വേണ്ടേ കഴിയാൻ. ഇല്ലേ ഞാനും ഇത്താനെ പോലെ വീട്ടിൽ തന്നെ ഇരുന്ന് മടുപ്പ് ജീവിതം ജീവിക്കേണ്ടി വരും. അവിടെയാകുമ്പോൾ ആരുമൊന്നും അറിയില്ല.
ഞാൻ: നീ പറഞ്ഞതും ശരിയാ. എന്നാലും കുറേ പേരെ എങ്ങനെ പ്രേമിച്ചു പറ്റിക്കാ? മോശമല്ലേടി? ഫസ്ന: പറ്റിച്ചിട്ടൊന്നുമില്ല. ഞാൻ പ്രേമിക്കുന്ന ആൾക്കും അറിയാം ഇതധികം നാൾ നീണ്ടു നിൽക്കില്ല എന്ന്. ഞാൻ: പിന്നെ എന്തിനാടി പൊട്ടി പ്രേമിക്കുന്നേ? ഫസ്ന: അതൊന്നും ഇത്താക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അവിടെ എല്ലാ ഗേൾസിന്റെയും ഏതേലും ഒരു ചെക്കൻ്റെ കൂടെ കറങ്ങി നടക്കും. അപ്പോൾ എനിക്കും വേണമെന്ന് തോന്നി. അങ്ങനെ പ്രേമിക്കും. പിന്നെ കുറച്ചുനാൾ അവൻ്റെ കൂടെ തന്നെ നടക്കും. അവന് മടുക്കുമ്പോഴോ അല്ലേ വേറെ ആളെ കിട്ടുമ്പോഴോ അവൻ ഇട്ടേച്ചു പോകും. അത്ര തന്നെ. ഞാൻ: അമ്പോ, എത്ര ഈസിയായാ നീ ഇതൊക്കെ പറയുന്നേ. ഞാൻ പ്രേമിച്ചിരുന്ന ടൈമിൽ ആകെ ഒരാളെ പ്രേമിച്ചുള്ളൂ. അത് തന്നെ വലിയ പ്രശ്നമായി. അത് ഇത്താക്ക് ബുദ്ധിയില്ലാഞ്ഞിട്ട്. പോടി, നിന്നെപ്പോലെ വേറെ നാട്ടിൽ പോയിട്ടല്ല ഞാൻ പ്രേമിച്ചത്, അതുകൊണ്ടാ. അത് പോട്ടെ, നിന്റെ ബോയ് ഫ്രണ്ടിൻ്റെ പിക്കുണ്ടോ നിന്റേൽ? കാണണോ? നിക്ക്. ഫസ്ന ഫോൺ എടുത്ത് എനിക്ക് കാണിച്ചു തരാൻ തുടങ്ങി. അവളുടെ എല്ലാ ബോയ് ഫ്രണ്ട്സിൻ്റെയും കൂടെയുള്ള ഫോട്ടോസ്. എല്ലാവരും അവളെ ഷോൾഡറിൽ പിടിച്ച് അടുപ്പിച്ചാണ് ഫോട്ടോസ് എടുത്തിട്ടുള്ളത്. പയ്യന്മാരും കൊള്ളാം, നല്ല ലുക്കുണ്ട്. ഏത് പെമ്പിള്ളേർ കണ്ടാലും വീഴും. ഞാൻ: ഇത് കുറേ പേരായല്ലോ, ഇതിനാണോ മോള് പോയേ? പഠിക്കുന്നൊന്നുമില്ലേ? ഫസ്ന: അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കുന്നുണ്ട്, ഇത്ത പേടിക്കണ്ട. ഉം, ഇതിലാരാടി നിന്റെ ഇപ്പോഴത്തെ ചെക്കൻ? ദാ ഇതാണിത്താ. അവൾ ഒരുത്തൻ്റെ കൂടെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന പിക്കായിരുന്നു അത്. അങ്ങനത്തെ രണ്ട് മൂന്ന് പിക്കുണ്ട്. എടീ, ഇതൊക്കെ നമ്മുടെ വാപ്പ കണ്ടാൽ അന്നെൻ്റെ മയ്യത്താ. ഫസ്ന: ഇതിനിപ്പോ എന്താ, വാപ്പ ഒന്നും അറിയാൻ പോണില്ല. അവർ പറയും പോലെ മാത്രമാണോ ഞാൻ ജീവിക്കണ്ടേ? എനിക്കും ഇഷ്ടങ്ങളൊക്കെ ഇല്ലേ ഇത്താ? ഞാൻ: നീ പ്രേമിക്കുന്നതൊക്കെ കൊള്ളാം. അവിടുത്തെ ബോയ്സിനെ വിശ്വസിക്കാൻ കൊള്ളുമോ ആവോ? കൂടുതൽ മേത്ത് തൊടാനൊന്നും സമ്മതിക്കേണ്ട. ഞാനത് പറഞ്ഞപ്പോൾ അവളൊന്ന് ചിരിച്ചു. എന്താടി ഒരു ചിരി? ഫസ്ന: ഒന്നുമില്ല. ലവേഴ്സിൻ്റെ കൂടെ കെട്ടിപ്പിടിക്കലും ഉമ്മ വെക്കലും ഒന്നുമില്ലാത്ത ആരാ ഇത്താ ഇപ്പോൾ ഇവിടെ ഉള്ളേ? അവളുടെ സംസാരം കേട്ട് ഞാൻ ആകെ അത്ഭുതപ്പെട്ടു. ഞാൻ ചോദിച്ചു, അപ്പോ നീ ഇതൊക്കെ ചെയ്തെന്നാണോ പറയുന്നേ? ഡീ.
ഫസ്ന, ഇതൊക്കെ ഒരു രസമല്ലേ ഇത്താ, ഇത്താക്കറിയാഞ്ഞിട്ടാ. ഈ ഉമ്മ എന്നൊക്കെ പറഞ്ഞാൽ അവിടെ സാധാരണയായിട്ട് ചെയ്യുന്ന ഒന്നാ. ഞങ്ങൾ ഫ്രണ്ട്സ് പോലും ജെൻഡർ നോക്കാതെ ഉമ്മ വെക്കുന്നുണ്ട് അവിടെ, പിന്നാണോ ഇത്? പെണ്ണിൻ്റെ സംസാരം കേട്ട് ഞാൻ ആകെ വല്ലാണ്ടായി. ഇവളും എന്നെപ്പോലെ വല്ലതും ഒപ്പിച്ചിട്ടുണ്ടാകുമോ? എനിക്കാകെ സംശയമായി. ഇതിപ്പോൾ ചോദിക്കാനും പറ്റില്ലല്ലോ, അവൾ എന്താ വിചാരിക്കുക? ഫസ്ന, ഇത്ത എന്താ ആലോചിക്കുന്നേ? ഞാൻ ചീത്തയായോ എന്നാണോ? ഞാൻ, അതൊന്നുമില്ല, എന്നാലും അവരെയൊക്കെ കണ്ടിട്ട് തന്നെ ഏതോ നല്ല പോലെ ക്യാഷുള്ള വീട്ടിലെ ലുക്ക്. നമ്മളെപ്പോലെയുള്ള പാവങ്ങളെയൊക്കെ അവർ എന്തെങ്കിലും ചെയ്താലോ എന്നൊരു പേടി. ഫസ്ന, അവരൊക്കെ പാവങ്ങളാ, അങ്ങനെയൊന്നും പറയല്ലേ. എൻ്റെ അനുവാദമില്ലാതെ ഇതുവരെ അവർ എന്നെ അങ്ങനെ തൊട്ടിട്ടില്ല. ഞാൻ ചെറിയ പേടിയോടെ ചോദിച്ചു, നീ നിന്നു കൊടുത്തിട്ടുണ്ടോ ആർക്കെങ്കിലും? ഫസ്ന, എന്താ ഇത്താക്കെന്നെ സംശയമുണ്ടോ? ഇല്ല, എന്നാലും ചോദിച്ചെന്നേ ഉള്ളൂ. ഫസ്ന, എന്നാലേ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ? എന്താ? ഫസ്ന, ആരാ അമൽ? അവനുമായിട്ട് എന്താ ഇത്താക്ക് ബന്ധം? ഞാൻ ആകെ പേടിച്ചു വിറച്ചു. ദേഹമെല്ലാം വിറയ്ക്കാൻ തുടങ്ങി. ഇവൾക്കെങ്ങനെ അറിയാം അവനെ? ഫസ്ന, എന്താ ഇത്ത മിണ്ടാത്തെ? പറയുന്നേ, അത് പറഞ്ഞാൽ ഞാനും പറയാം ഇത്താടെ ചോദ്യത്തിനുള്ള മറുപടി. ഞാൻ, അത് പിന്നെ അവൻ ഇക്കാടെ വീടിൻ്റെ അടുത്തുള്ള പയ്യനാ. ഇടയ്ക്ക് വെള്ളമെടുക്കാൻ പോകുമ്പോൾ കാണാറുണ്ടവനെ, അല്ലാതൊന്നുമില്ല. നിനക്കെങ്ങനെ അവനെപ്പറ്റി അറിയാം? മൂന്നാളും നന്നായി സുഖിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, പെട്ടെന്ന് ഫസ്ന പറഞ്ഞു. ഞാൻ നാണം കൊണ്ട് തല താഴ്ത്തി. അവളുടെ മുഖത്ത് നോക്കാൻ എനിക്കായില്ല. ഞാൻ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ലടി, മൂന്നു പേരും നല്ലവരാ. എന്നോടുള്ള ഇഷ്ടം കൊണ്ട് ഓരോന്ന് ചെയ്തതാ. ഫസ്ന, ഓ അതൊക്കെ. ഇത്താനോടുള്ള സ്നേഹം കൊണ്ട് അവർ ഇത്താനെ കളിച്ചും ചാറ്റ് ചെയ്തും സുഖിപ്പിക്കുന്നു. പക്ഷേ ആ അമൽ, അവൻ ഇടയ്ക്കിടയ്ക്ക് എന്നെപ്പറ്റി ചോദിക്കുന്നുണ്ടല്ലോ. ഇത്ത എൻ്റെ പിക്ക് അയച്ചപ്പോഴും അവൻ എന്നെ നന്നായി പിടിച്ചു എന്ന് തോന്നുന്നു. അവൻ്റെ കമൻസൊക്കെ ഞാൻ കണ്ടു. എന്നെ സെക്സി എന്നൊക്കെ വിളിച്ചിരുന്നു അല്ലേ? ഞാൻ, അത് പിന്നെ അവൻ അങ്ങനാ, നീ അതൊന്നും കാര്യമാക്കണ്ട. ഫസ്ന, ഞാനൊന്നും വിചാരിച്ചില്ലേ. അവൻ നിങ്ങളുടെ കൂടെ എന്നെയും കൂട്ടി കളിക്കണം എന്ന് പറഞ്ഞതും അവൻ നിർബന്ധിച്ചപ്പോൾ ഇത്ത അതിനെ നോക്കാമെന്ന് പറഞ്ഞതും ഒന്നും ഞാൻ കാര്യമാക്കുന്നില്ല.
അവളുടെ മുന്നിൽ ഞാൻ വീണ്ടും വീണ്ടും താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയാ. ഞാൻ, എടീ അത് പിന്നെ അവൻ അങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ അപ്പോഴത്തെ ഒരു മൂഡ് അത് അങ്ങനെ പറ്റിപ്പോയതാടി. ഒരുവിധം എന്തൊക്കെയോ പറഞ്ഞൊപ്പിച്ചു ഞാൻ. ഞാൻ ചോദിച്ചു, അതൊക്കെ പോട്ടെ, നീ എന്തിനാ എൻ്റെ ചാറ്റൊക്കെ എടുത്ത് വായിക്കാൻ പോയേ? അപ്പോൾ ഇത്രയും നാൾ നീ എന്നെ പറ്റിക്കായിരുന്നോ? ഫസ്ന, അയ്യടാ, ഞാൻ ഇത്രയും നാൾ വന്ന മെസ്സേജ് ഒന്നും വായിച്ചിട്ടില്ല. ഈയിടെയായിട്ട് നിൻ്റെ വാട്സപ്പിൽ ഒരു പുതിയ കുറച്ച് നമ്പറിലേക്ക് മാത്രം കൂടുതൽ മെസ്സേജ് വരുന്നു പോകുന്നു. പിന്നെ അതിലെ സ്റ്റിക്കറും ഫോട്ടോസും വീഡിയോസും എല്ലാം വരുന്നുണ്ട് എന്ന് നോട്ടിഫിക്കേഷൻ കണ്ടപ്പോൾ ഒരു സംശയം തോന്നി തുറന്നു നോക്കിയതാണ്. എടീ ഞാൻ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ അവൾ ഇടയ്ക്ക് കയറി സംസാരിച്ചു. ഇത്ത ഒന്നും പറയണ്ട, ഞാൻ ഇത്തയെ ഒരു തരത്തിലും മോശമായിട്ട് കരുതുന്നില്ല. ഇത്ത ലൈഫ് അടിച്ചു പൊളിക്ക്. ഇക്ക ഗൾഫിൽ പോയെന്നും പറഞ്ഞ് ഇത്താടെ കാര്യങ്ങൾ നടക്കണ്ടേ? ഫസ്നയുടെ വർത്താനം കേട്ട് ഞാൻ ആകെ അന്താളിച്ചു. ഞാൻ, അല്ല, എൻ്റെ കാര്യം പറഞ്ഞാൽ നിന്റെയും പറയാമെന്ന് പറഞ്ഞു. നിന്റെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ എനിക്കെന്തോ നീ കോഴിക്കോട് പോയിട്ട് നന്നായിട്ട് മാറിയിട്ടുണ്ട് മൊത്തത്തിൽ. ഫസ്ന, എന്ത് മാറിയെന്നാ ഇത്ത ചോദിക്ക്, എന്താ അറിയണ്ടേ? ഞാൻ, നമ്മളേതായാലും ഇപ്പോൾ ഇത്രയും ഓപ്പണായല്ലോ, അതുകൊണ്ട് മുഖവുര ഇല്ലാതെ ചോദിക്കുക, നീ ഇപ്പോഴും ഫ്രഷാണോ? ഫസ്ന, എനിക്ക് തോന്നി ഇതിനെപ്പറ്റി തന്നെ ആവും ചോദ്യമെന്ന്. ഇത്ത സംശയിച്ചത് ശരിയാ, ഞാനിപ്പോൾ അതല്ല. ഞാനാകെ ഞെട്ടി. അപ്പോൾ ഞാൻ സംശയിച്ച പോലെ തന്നെയായി. പക്ഷേ അവളിത് വെറും കൂളായിട്ടാണ് പറയുന്നത്. എടീ, നമ്മുടെ വാപ്പ അറിയണ്ട കല്യാണത്തിന് മുന്നേ. ഫസ്ന, ഓ, അപ്പോൾ കല്യാണം കഴിഞ്ഞ ഇത്ത മൂന്ന് പയ്യന്മാരുടെ കൂടെ ഒരുമിച്ച് കളിച്ചതിലാവും വാപ്പാക്ക് സന്തോഷമാവുക. ഞാനാകെ തല താണുപോയി. ഞാൻ പറഞ്ഞു, അത് പോട്ടെ, നമ്മളായിട്ട് ഇതൊന്നും ആരോടും പറയുന്നില്ല. ഫസ്ന, ഓക്കെ. ഞാൻ ചോദിച്ചു, എന്നിട്ട് ബാക്കി പറ, ആരുടെ കൂടെയാ നീ? ഫസ്ന, എല്ലാം എൻ്റെ ബോയ് ഫ്രണ്ട്സിൻ്റെ കൂടെയാ. ഒരു മൂന്നാല് പേരുടെ കൂടെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിലൊന്നും വലിയ കാര്യമില്ല. നമ്മൾ രണ്ടാളും ലൈഫ് നമുക്കിഷ്ടമുള്ളതുപോലെ അങ്ങ് അർമാദിച്ചു എന്ന് കരുതിയാൽ മതി. അതും ശരിയാ. ഫസ്ന, എന്നാലും എൻ്റെ കാര്യം വിട്. ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ ഇരുന്ന ഇത്ത തന്നെയാണോ രണ്ട് മൂന്ന് ആമ്പിള്ളേർക്ക് ഒരുമിച്ച് നിന്ന് കൊടുത്തത്? അത്രയും താങ്ങിയോ ഇത്ത?
അതൊക്കെ സംഭവിച്ചു പോയെന്റെ മോളെ, ഒന്നും വേണമെന്ന് വെച്ചല്ല. എന്നാലും എന്റെ ഉള്ളിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചു. ഇപ്പോൾ അതൊക്കെ ശീലമായി. ഇപ്പോൾ മൂന്നെണ്ണത്തിൽ കൂടുതൽ പരീക്ഷിച്ച് നോക്കാനും എനിക്ക് മടിയൊന്നുമില്ല. ഫസ്ന എന്നെ കെട്ടിപ്പിടിച്ച് കവിളിലൊരു ഉമ്മ തന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ ആ ഇത്ത സൂപ്പറായേ. പഴയ നാണം കുടുങ്ങിയ ഇത്തയേക്കാൾ സൂപ്പർ എന്റെ ഈ ലെവലുള്ള ഇത്ത ആണ്. അവളങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ചെറിയ ചമ്മൽ തോന്നി. എങ്കിലും ഇനിയിപ്പോൾ അതിലൊന്നും കാര്യമില്ലെന്ന് മനസ്സിലായി. പിന്നെ രാത്രി കിടക്കുമ്പോൾ ഞങ്ങൾ രണ്ടാളും പരസ്പരം അവരുടെ എക്സ്പീരിയൻസ് എല്ലാം പറയാൻ തുടങ്ങി.